എല്ലാവർക്കും നമസ്കാരമുണ്ട്. സ്റ്റാർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് നല്ല തണുത്ത് വറച്ച് നിൽക്കുന്ന kuwait മണ്ണിൽ തോളി തോളി നോളി നിൽക്കുന്ന മഴയാണ്. ഇപ്പം തന്നെ തൂളുന്നുണ്ട്. രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഫ്ലാറ്റിൻ്റെ ഉള്ളിലൊക്കെ കിടന്നുറങ്ങുമ്പം പുറത്ത് നടക്കുന്ന സംഭവവികാസങ്ങളൊന്നും നമ്മളറിയാറില്ല. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും ഈ മഴയും കാലാവസ്ഥയുടെ വ്യതിയാനവും മാറ്റങ്ങളും ഒക്കെ അറിയാൻ കഴിയുന്നത് നമ്മൾ പുറത്തിറങ്ങുമ്പോഴായിരിക്കും. ഇന്നിപ്പോൾ അതാ കണ്ടോ, ദൂരെയൊക്കെ നല്ല മഞ്ഞാണ് മൂടി കിടക്കുന്നത്. ഇവിടെ കണ്ടോ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, അതുപോലെ ചാറ്റൽ മഴയും. അപ്പം ഇത് രണ്ടും കൂടെ കൂട്ടിക്കലർന്ന് കഴിയുമ്പോഴുള്ളൊരു കാലാവസ്ഥ നമുക്കറിയാമല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കാലാവസ്ഥ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങാൻ പറ്റിയ ഒരു കാലാവസ്ഥ, തിന്നുക കുടിക്കുക കിടന്നുറങ്ങാൻ പറ്റുന്നൊരു കാലാവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു കാലാവസ്ഥയാണ്. പക്ഷെ നമുക്കതൊന്നും പറ്റില്ല. ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ എ സി ആണ്. പുറത്തിറങ്ങിയാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു കാലാവസ്ഥ. ഇതൊക്കെ ഉള്ളിൽ എപ്പോഴും നമ്മൾ വേനൽക്കാലത്താണെങ്കിലും ഉള്ളിൽ എ സി ആയിരിക്കും, മഴക്കാലത്താണെങ്കിലും തണുപ്പ് കാലമാണെങ്കിലും ഒക്കെ എ സി ആയതുകൊണ്ട് തന്നെ നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ ആ ഒരു ഫീലൊന്നും കിട്ടത്തില്ല. പക്ഷെ പുറത്തിറങ്ങിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫീലൊക്കെ കിട്ടുന്നത്. നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ. ജാക്കറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും തണുപ്പൊക്കെ നമുക്ക് അത്യാവശ്യം കുത്തി കയറുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിലെ ഊട്ടി, കൊടൈക്കനാലൊക്കെ ആ ഒരു ഇതുണ്ടല്ലോ, അതുപോലെ മലമ്പ്രദേശങ്ങളെ മറ്റേ പച്ചപ്പ് നിറഞ്ഞ പൂക്കളൊക്കെ നിറഞ്ഞ ആ ഒരു ഇതല്ലെങ്കിൽ പ്രകൃതി ഇതല്ലെങ്കിൽ പോലും ക്ലൈമറ്റ് കൊണ്ട് നമുക്ക് ആ ഒരു ഓർമ്മയാണ് നമുക്ക് കിട്ടുക. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തണുപ്പ് കോരിച്ചൊരിയുന്ന തണുപ്പുണ്ടല്ലോ, മഞ്ഞ് പെയ്യുന്ന ആ ഒരു കാലാവസ്ഥ, ആ ഒരു കാലാവസ്ഥയാണ് നമുക്കിപ്പോൾ ഓർമ്മ വരുന്നത്. മഴ ഉറയ്ക്കുമോ എന്നറിയില്ല, ഉറച്ചാൽ ഞാൻ മൊത്തം നനഞ്ഞ് കുളിക്കും. നമ്മൾ കുടയൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല, നമ്മൾ കുടയൊന്നും അങ്ങനെ കരുതാറില്ല. കാരണം എപ്പോഴും അങ്ങനെ മഴ അങ്ങനെ പെയ്യാറോ എടുക്കാറൊന്നുമില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ മഴയൊക്കെ അങ്ങനെ പെയ്ത് അങ്ങനെ പോകുന്നല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ മഴയൊന്നും പെയ്യാത്ത കാരണം അങ്ങനെ കുട അങ്ങനെ ഉപയോഗിക്കാറില്ല. അതാണ് അങ്ങനെ അപൂർവം കുറച്ച് ആളുകളൊക്കെ ഈ കുട ഉപയോഗിക്കാറുള്ളൂ.
ഈ വണ്ടി നേരൊക്കെ പോന്ന ഞാനവിടെ പണിസ്ഥലത്ത് പണിസ്ഥലത്ത് എത്തുമ്പോഴേക്കും നമ്മുടെ ജാക്കറ്റൊക്കെ ശരിക്കും ചില നനഞ്ഞിട്ടുണ്ടാവും. ഇന്നലെ അതുപോലെ തന്നെ ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ പോയപ്പോഴും ചെറിയ മഴയുണ്ടായിരുന്നു. ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് ജാക്കറ്റൊക്കെ അത്യാവശ്യം നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെ നടന്ന് നടന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടോ, നമ്മുടെ കേരളത്തെ ഓർമ്മിപ്പിക്കുന്ന ചെറിയ കുണ്ടും കുഴിയൊക്കെ ഇവിടെയും കാണാം കേട്ടോ. മെയിൻ റോഡുകളിലൊന്നും ഇങ്ങനെ കുണ്ടും കുഴി ഇല്ലെങ്കിൽ ഉള്ളിലോട്ട് കയറി കഴിയുമ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കണ്ട ഈ വെള്ളം കെട്ടി ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ അവിടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കേരളത്തെയാണ് നമുക്കിപ്പോൾ ഓർമ്മ വരുന്നത്. പല റോഡുകളും മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് നിറഞ്ഞു കിടക്കുന്ന കാഴ്ച കാണാം.
ദൂരെയുള്ള കാഴ്ചകളൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല കണ്ടോ, മഞ്ഞ് പോലെ മൂടിക്കിടക്കുക കണ്ടോ. അതുകൊണ്ട് ദൂരോട്ടുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണില്ല, ഒരു പരിധി വരെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ.
ഇവിടെ പിന്നെ എത്ര മഴ പെയ്താലും നടന്നു പോകുന്നവർക്ക് വളരെ സുഖമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലൊക്കെ കണ്ടോ, നമ്മൾ ഈ ഇന്റർലോക്ക് ടൈൽസൊക്കെ ഇട്ട് നല്ല മനോഹരമായിട്ട് പണിതിട്ടിരിക്കുന്ന കാരണം തന്നെ നടന്നു പോകുന്നവർക്ക് സുഖമാണ്. നല്ല അത്യാവശ്യം നല്ല വീതിയുണ്ട്. വണ്ടിയൊക്കെ പോയി കഴിയുമ്പോൾ വെള്ളം തെറിക്കുന്നുള്ളൊരു വലിയ പേടിയൊന്നും വേണ്ട. അതുകൊണ്ട് നല്ലൊരു ഇതാണ്. നമ്മുടെ നാട്ടിൽ ഇത്രയും വീതിയിൽ ഇന്റർലോക്ക് ഇട്ട് അങ്ങനെ കണ്ടിട്ടില്ല. സോണ്ട് റോഡ് സൈഡൊക്കെ കൂടുതലും റോഡിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു നടവഴി പോലെ തന്നെയായിരിക്കും കൂടുതലും കാണുക. അപ്പോൾ ഇത്രയും ഇന്റർലോക്ക് ഇത്രയും വീതിയിലൊക്കെ ഇട്ട് കാണുന്നത് അപൂർവമായിട്ടൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ഞാനങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെടാറില്ല.
ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ വന്നാലോ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാലോ പുറത്തെന്ത് നടക്കണം എന്നുള്ളത് നമ്മൾ അറിയുന്നേ ഇല്ല. നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോഴാണ് അറിയുക വെയിലാണോ മഴയാണോ എന്നൊക്കെ. അതാണ് ഓരോ പ്രവാസികളുടെയും ജീവിത രീതി എന്ന് പറയുന്നത്. അല്ല, അവിടെ ഇത്രയും തൂറ്റൽ മഴ, ഈ ചെറിയൊരു ചെറിയ ചാറ്റൽ മഴ പെയ്യുമ്പോൾ തന്നെ ഉണ്ടോ ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞിട്ടായി കണ്ടോ, കണ്ടോ ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് കണ്ടോ ജോലിക്ക് കയറുന്നവരുടെ തിരക്കാണ്. നടപ്പാതയൊക്കെ എത്ര വീതിയിലാണ് പണിതിട്ടിരിക്കണതെന്നുണ്ടോ. റോഡിനേക്കാളും വലുപ്പമുണ്ട് നടപ്പാതയ്ക്ക് ഈ സൈഡൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ. രണ്ട് ഭാഗത്തുമുണ്ട് കണ്ടോ, നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, രണ്ട് ഭാഗത്തുമുണ്ട്. ഇപ്പൊ രാവിലെ ആയതുകൊണ്ട് എല്ലാവരും ഡ്യൂട്ടിക്ക് പോകുന്നു, അതാണ് ഇത്രയും വണ്ടി തിരക്കൊക്കെ. പിന്നെ നടന്നു പോകുന്ന ആൾക്കാരുടെ കാഴ്ചയൊന്നും ഇപ്പൊ കാണാൻ പറ്റില്ല കേട്ടോ. അത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഇതുപോലെ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു ആളായിട്ടുണ്ടെങ്കിൽ. നമുക്ക് പിന്നെ അങ്ങനെ വണ്ടിയും കാറൊന്നുമില്ല. പിന്നെ പോകണമെങ്കിൽ ടാക്സിക്കൊക്കെ പിടിച്ച് പോകണം. എന്നും ടാക്സി പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല. പിന്നെ ബസ്സുണ്ട്, ബസ്സിൽ പിന്നെ കാത്ത് കെട്ടി നിൽക്കുന്നെങ്കിൽ ഒരു അര മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ എടുക്കും. നമ്മൾ നടന്നുകൊണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് എത്തുന്ന സ്ഥലത്ത് ഒരു മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ അതിനേക്കാളും ഭേദം ഈ നടന്നു പോകുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. സമയ ലാഭവും പിന്നെ നമുക്ക് ആരോഗ്യത്തിനും ശരീരത്തിനൊക്കെ ഒരു ഉന്മേഷം കിട്ടുന്നതും ഈ നടന്നു പോകുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ബസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ നടന്നു പോകുന്നതിൻ്റെ ഒരു സുഖം ഒരിക്കലും കിട്ടത്തേ ഇല്ല. അതുപോലെ ഈ കാലാവസ്ഥകളൊക്കെ നമുക്കിങ്ങനെ ആസ്വദിച്ച് പോകാനും നമുക്ക് പറ്റില്ല, ശരിയല്ലേ? ഇപ്പൊ റോഡൊക്കെ നല്ല തിരക്കാണ് കേട്ടോ, വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ, എല്ലാവരും ഇപ്പൊ ഡ്യൂട്ടിക്ക് പോകുന്നതിന്റെ തിരക്കാണ്.
ദൂരം ഇങ്ങനെ എത്തിയിട്ടായി. ഇനിയും ഉണ്ട് കേട്ടോ പാതി നടക്കാൻ. ഇവിടെയൊക്കെ ചെറിയ തോതിൽ ചേറായിട്ടായി കണ്ടോ. ഇവിടെ മണലാണെങ്കിലും ചെറിയ വെള്ളക്കെട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ ച പതഞ്ഞു പോകുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ചവിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇച്ചിരി ഇറങ്ങിയൊക്കെ പോകുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് നടന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ കാലിനും ഷൂലൊക്കെ പിന്നെ ചേറ് പോലെ മണ്ണായിരിക്കും കയറുന്നത്. അപ്പോൾ നമ്മൾ നോക്കി കണ്ട് നടക്കണുണ്ടോ. ഇവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കണുണ്ടോ. എന്താ ഈ പോകുന്ന വഴിയിൽ ഒരാളെപ്പോലും ഇല്ല കേട്ടോ നടന്നു പോകുന്ന ആളുകളായിട്ട്. പക്ഷെ ഉണ്ട്, നോർമൽ ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം ആളുകൾ നടക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളൊക്കെ നടക്കണ കണ്ടുകൊണ്ട് നമ്മളെ നോക്കി ഒരു മാതൃകാപരമായിട്ട് അനുകൂലിച്ച് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ നല്ലതാണെന്നൊക്കെ തോന്നി തുടങ്ങിയ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമ്മളെപ്പോലെ എപ്പോഴും ഇങ്ങനെ ഒന്നും അതൊരു പതിവായി നടക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളിതൊന്നും നോക്കിക്കൊണ്ടിരിക്കുന്നില്ലല്ലോ. ചിലപ്പോൾ നമ്മളെ അറിയുന്ന ആൾക്കാരെ കാണാറുണ്ട്. നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ അവരുടെ ഡ്യൂട്ടി ടൈമൊക്കെ വേറെ ആയതുകൊണ്ട് നമുക്ക് അറിയില്ല എപ്പോഴും. ചിലപ്പോൾ അപൂർവമായിട്ടൊക്കെ കാണാൻ പറ്റാറുള്ളൂ. ഇവിടെ ഇവിടെ ഒരു ക്രോസിംഗ് ആണ്. അപ്പോൾ നോക്കിയും കണ്ട് ക്രോസ് ചെയ്തില്ലെങ്കിൽ പണിയാണ്. ആ ഏതോ ഒരു ഇന്ത്യക്കാരനാന്ന് തോന്നുന്നുണ്ട് വെള്ളം തെറിപ്പിച്ചിട്ട് പോണ കണ്ടോ. സ്വദേശികളാണെങ്കിൽ ഈ പണി ചെയ്യില്ല, അവർ നിർത്തി നല്ല സ്ലോ ആയിട്ടാണ് പോകും. നമ്മുടെ കൂതറ കുറേ ഇന്ത്യക്കാരുണ്ട്. നീ കുറച്ച്, എല്ലാവരും അല്ല കേട്ടോ, കുറേ ആൾക്കാരുണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്നുള്ള ലക്ഷ്യമായിട്ട് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അതേ അവിടെ പോയാലും കാണാമല്ലോ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ കാണാമല്ലോ. ശരിക്കും കാലാവസ്ഥ മാറുമ്പോഴാണ് ഇവിടെ ഈ മഴ പെയ്യുക എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് മാറുന്ന സമയത്തൊരു മഴ പെയ്യും. ആ മഴ പെയ്ത് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ തണുപ്പ് എത്തി, ഇനി തണുപ്പിലേക്ക് മാറുക എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ഈ മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നതിൻ്റെ കാലാവസ്ഥ തണുപ്പ് കുറയാനാണോ കൂടാനാണോ എന്നുള്ളത് അറിയില്ല. ചിലർ പറഞ്ഞ കേട്ട് തണുപ്പ് കൂടാനാണെന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ടെന്നെ അറിയണം, ചിലപ്പോൾ തണുപ്പ് കൂടുവോ തണുപ്പ് കുറയാ എന്നുള്ളത്. പക്ഷെ തണുപ്പ് കൂടാനാണ് സാധ്യത. കാരണം ഇനി ജനുവരി ഇതിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി ഫെബ്രുവരിയിലേക്ക് കടക്കുമ്പോൾ നല്ല തണുപ്പായിരിക്കും. പിന്നെ മാർച്ചൊക്കെ ആവും തണുപ്പ് കുറയുമ്പോൾ. അപ്പോൾ കൂടാനാണ് സാധ്യത.
ഇപ്പൊ ഒരു രണ്ടുപേര് നടന്നു പോണത്. പക്ഷെ ഇത് അറബീസാട്ടോ, ഈജിപ്ഷ്യനൊക്കെയാന്ന് തോന്നുന്നുണ്ട്, നമ്മളെ നാട്ടുകാരൊന്നല്ല, ഈജിപ്ഷ്യനാണ്. ഇവിടെയൊക്കെ ഈന്തപ്പന നട്ടുവിട്ടിരിക്കുന്ന കാഴ്ച കണ്ടോ? ഇത് ഈന്തപ്പനകളുടെ ഒരു ഇതാണ്. റോഡിന്റെ സൈഡിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ഈന്തപ്പന നട്ടുവിട്ടിട്ടുണ്ടാവും കേട്ടോ. അയ്യോ, ഇതിന്റെ ഇടയിലൊക്കെ നടക്കുമ്പോൾ കണ്ടോ, നടക്കുമ്പം തന്നെ പൊതയുന്നുണ്ട് സംഭവം. ഞാനങ്ങനെ ഷോർട്ട് കട്ട് കയറിയതാണ്. അതുപോലെ ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ ഈ പാർക്ക്, ഈ പാർക്കല്ല സംഭവം, മരങ്ങൾ നട്ടുവളർത്തിയിട്ട് ഒരു നടവഴി പോലെ ആക്കി വിട്ടിരിക്കുന്നതാണ്. നമ്മൾ ഈ സ്ഥലത്തിന്റെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഉള്ള പോകുന്നതിൻ്റെ ഉള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേനൽക്കാലത്ത് നല്ല ചൂട് കാലത്തൊക്കെ നമ്മൾ നടന്നു വരുമ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകുമ്പോൾ തണലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നടന്നു പോകുന്നവർക്കൊക്കെ വേണ്ടി ഒരു നടപ്പാത പോലെ ഇങ്ങനെ ചെയ്തിട്ടിരിക്കുന്നതാണ്. അവിടെ പാർക്കെന്ന് പറയാൻ പറ്റില്ല, പാർക്ക് ഇരിക്കാനോ ഉള്ള സൗകര്യങ്ങൾ സൗകര്യങ്ങളൊന്നുമില്ല. ആള് രണ്ട് സൈഡിലും ഈ ഒരു മരം, ഈ ഈ വെട്ടി വിട്ടിരിക്കുന്ന ഈ ചെടി, ഈ മരം ഉണ്ടല്ലോ, ആ മരം തന്നെയാണ് ഈ വളർന്നു നിൽക്കുന്നത് കേട്ടോ. ഇതങ്ങനെ വെട്ടി വിടുന്നില്ല, അങ്ങനെ മരം പോലെ പോകുന്നു. അത് വെട്ടി വിടുന്ന കാരണം നല്ല രസം, ഒരു അതിര് തീർത്ത് അങ്ങനെ നിൽക്കണമെന്ന് മാത്രം. കണ്ടോ, ഇവിടെയൊക്കെ തെന്നിയിട്ടുണ്ടോ ആൾക്കാർ നടന്നു പോയിട്ട് ഇവിടെ ഒരുപാട് തെന്നലൊക്കെ നടന്നിട്ടുണ്ടോ. ഭയങ്കര തെന്നിച്ചാന്ന്. ഈ മണലാണെങ്കിൽ പോലും ഇതിലെന്തോ ഒരു പസപ്പുള്ളൊരു മണ്ണും കൂടെ കലർന്നിട്ടുള്ളൊരു മണ്ണാണ്. പക്ഷെ അത് മഴ പെയ്യുമ്പോൾ മാത്രം, ഈ വെള്ളം നനവ് വരുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഉണങ്ങി കിടക്കുമ്പോൾ നമുക്ക് അറിയില്ല, കാരണം ഈ മണൽത്തരികളും മണൽ പോലെയൊക്കെ കിടക്കുക. കണ്ടോ, ഇവിടെയൊക്കെ ആരോ തെന്നിപ്പോയിട്ടുണ്ടോ, കാണുന്നുണ്ടോ? ആരോ വീഴാൻ തെന്നിപ്പോയി. ശ്രദ്ധിക്കാതെ നടന്നു കഴിഞ്ഞാൽ തെന്നി വീഴുകയും ചെയ്യും. കണ്ടോ, ഇവിടെയൊക്കെ തെന്നിയിട്ടുണ്ടോ, ആ കാണാൻ പറ്റുന്നുണ്ടോ? തെന്നിപ്പോയിരിക്കുന്ന സീനാണല്ലോ. തെന്നൽ കൂടുതലുള്ള ചെരുപ്പൊക്കെ ഇട്ട് വരുന്നതിൻ്റെ ഇതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ തെന്നുന്നതിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന സീനാണോ റോട്ടിലൊക്കെ. ഈ ചെറിയ മഴയാണ്, തുള്ളി തുള്ളി നിൽക്കുമ്പോൾ ഇങ്ങനെ വെള്ളം കെട്ടുന്നത്. അപ്പോൾ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, പെട്ടെന്ന് വെള്ളം കയറി നിറയും. വെള്ളം പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നല്ലൊരു മഴ നിന്ന് ഒരു മണിക്കൂർ നിന്ന് പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളപ്പോ വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കമെന്നല്ല, വെള്ളക്കെട്ടുകൾ ഇങ്ങനെ ഒരുപാട് കാണാം. പണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, വണ്ടികളൊക്കെ ഇങ്ങനെ ഒഴുകി നടന്ന സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ നായ്ക്കൾ പോകുന്നുണ്ടാ, പുലിക്കുട്ടികളെ പോലത്തെ നായ്ക്കളാണ് പോണത് കേട്ടോ. എനിക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് രാവിലെ നേരം വെളുക്കുമ്പോൾ നമ്മൾ രാത്രിയിലൊക്കെ ഇതിലേ പോകുമ്പോഴും കാണാം ഇതുപോലെ നായ്ക്കൾ. പക്ഷെ ഇതുവരെ നമ്മൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെ നമ്മളിങ്ങനെ കുറച്ചുകൊണ്ടൊക്കെ ചാടി വരും, ഇപ്പം അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ മരക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നും റോട്ടിലേക്ക് ഇറങ്ങുകയാണ്. നമ്മുടെ കമ്പനിയും അങ്ങനെ എത്താറായി. നല്ലൊരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ലൊരു കാലാവസ്ഥ കേട്ടോ. കുവൈറ്റിൽ ഇതൊക്കെ ഒരു അപൂർവമായ ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് ഇത് ഭയങ്കര ആസ്വദിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മാസങ്ങളോളം നിന്നിങ്ങനെ മഴയൊന്നും പെയ്യത്തില്ല. ചിലപ്പോൾ രണ്ട് ദിവസം മാക്സിമം അല്ലെങ്കിൽ മൂന്ന് ദിവസം. ഇതാണ് ഇവിടുത്തെ കാലാവസ്ഥയുടെ ഈ മഴയുടെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ നിന്നൊരു സിഗ്നലാണ്, ഇത് ക്രോസ് ചെയ്യണം. നടന്നു വരുമ്പോൾ രണ്ട് സിഗ്നലാണ് കേട്ടോ. രണ്ട് സിഗ്നലാണ് ഞാൻ ക്രോസ് ചെയ്ത് വരുന്നത്. പക്ഷെ ഒരു സിഗ്നലൊക്കെ ചിലപ്പോൾ ബസ്സൊക്കെ നിൽക്കുമ്പം ചിലപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ സിഗ്നലിൽ തന്നെ നിർത്താറുണ്ട്. ഒക്കെ വെള്ളമാണ് അമ്മേ. ഈ കടയിലെ പാതി മുക്കാൽ സാധനം നനഞ്ഞിട്ടുണ്ടാവുള്ളൂ. പുറത്താണ് ഇവർ പാതി സാധനങ്ങൾ ഇട്ടിരിക്കുന്നത്. പക്ഷെ തുണികളൊക്കെ സൈഡിൽ കൂടെ ഒക്കെ അവർ ഒതുക്കിയിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ എല്ലാം പുറത്തായിരുന്നു. പുതിയൊരു കടയാണ് ഈ ഒരു ഷോപ്പിംഗ് മാളിൻ്റെ ഇതാണ് ഉദ്ഘാടനത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു മാസം ആയിട്ടില്ല ഇത് ഓപ്പൺ ആയിട്ടുണ്ടോ. അപ്പോഴേക്കും അത്യാവശ്യം കുറേ എല്ലാ സാധനങ്ങളും കൊണ്ട് അവർ ഇറക്കിയിട്ടുണ്ട്.
എല്ലാം പടുത്തേക്ക് കൊണ്ടിട്ടിട്ട് എല്ലാവരും കണ്ടോ എത്ര സാധനങ്ങളാണ് കൊണ്ടിട്ടിരിക്കുന്നത് കണ്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള സാധനം പിന്നെ നനഞ്ഞാലും കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ കമ്പനിയും എത്താറായി. അങ്ങാടിക്കുരുവി. രാവിലെ ആയിക്കഴിഞ്ഞാൽ എല്ലാ ലോഡുകൾ ഇറക്കുന്ന അൺലോഡ് ചെയ്യുന്ന വണ്ടികളായിരിക്കും ഇവിടെ കൂടുതലും. ഈ ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ടേ എല്ലാ മാർക്കറ്റിൻ്റെ സാധനങ്ങളും വന്നിറങ്ങുന്ന സാധനമാണ്. പക്ഷേ ഇവിടെ ഒരു കണ്ടു കഴിഞ്ഞാൽ മാർക്കറ്റാണെന്നൊന്നും പറയില്ല, സംഭവം എല്ലാം ഇവിടെ ഹോൾസെയിൽ കച്ചവടം നടത്തുന്ന കമ്പനികളും കടകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇതൊരു പച്ചക്കറി കടയാണ്, ഹോൾസെയിൽ കടയാണ്. അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അടുത്തൊക്കെ വേറെയൊക്കെ കടയുണ്ട്, പക്ഷെ അവിടെയൊന്നും ഇല്ലാത്ത തിരക്ക് ഇവിടെ ഉണ്ടാവും. എന്നാൽ ഇവിടെ ഭയങ്കര വിലക്കുറവാണ് സാധനങ്ങൾക്ക്. അങ്ങനെ നമ്മുടെ കമ്പനി എത്തി. ആ ഇനി നമ്മൾ ഇതാണ്ട ഫിംഗർ വെച്ച് ഡ്യൂട്ടിക്ക് കയറി ഡോർ തുറന്ന് ഡോർ തുറന്നിട്ടായി കയറുകയാണ്. കയറിക്കഴിഞ്ഞ് ഗുഡ് മോർണിംഗ്. അടുത്ത ഇതായി. അങ്ങനെ ഡ്യൂട്ടിക്ക് കയറിയിട്ടായി. ഇനി അടുത്ത വ്ളോഗുമായിട്ട് നാളെ കാണാം. ക്യാ ക്യാ കരേഗാ ഭായി?